പന്തീരാങ്കാവിലേക്ക് തന്നെയാണ്. രാഹുലിന്റെ കുടുംബത്തിനെതിരെയും ഗുരുതരാരോപണങ്ങൾ. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ പെൺകുട്ടി നൽകിയ മൊഴിയിലുള്ളത് ഗുരുതരാരോപണങ്ങളാണ്. പ്രതി രാഹുൽ പി ഗോപാൽ കൂടുതൽ സ്ത്രീധനം ചോദിച്ചെന്നും നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു എന്നും മൊഴിയിലുണ്ട്.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ മർദ്ദനത്തിനിരയായ യുവതിയുടെ മൊഴിയിലാണ് കടുത്ത പീഡനമാണ് നേരിട്ടതെന്ന് വ്യക്തമാക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന്റെ ആദ്യ ദിവസം തന്നെ ഭർത്താവ് പെൺകുട്ടിയുടെ മൊബൈൽ വാങ്ങിവെച്ചു. അഭിനന്ദനമായി വന്ന സന്ദേശങ്ങൾ പോലും മോശമായി ചിത്രീകരിച്ചു. 12-ാം തീയതി പുലർച്ചെ യുവതിയെ മർദ്ദനത്തിനിരയാക്കുമ്പോൾ തൊട്ടടുത്ത മുറിയിൽ രാഹുലിന്റെ അമ്മയും സുഹൃത്തും സഹോദരിയും അടക്കമുള്ളവർ ഉണ്ടായിരുന്നുവെന്നും ഇവരാരും തന്നെ സഹായിക്കാനായി എത്തിയില്ല എന്നും പെൺകുട്ടി മൊഴി നൽകി. കോഴിക്കോട് ബീച്ചിൽ ആദ്യമായി പോയപ്പോൾ ഭർത്തൃമാതാവ് തന്നോട് സംസാരിക്കുന്നില്ല എന്ന് രാഹുലിനോട് പറഞ്ഞു. ഇക്കാര്യം പറഞ്ഞ് രാഹുൽ തന്നെ മർദ്ദിച്ചുവെന്നും മൊഴിയിലുണ്ട്. ഭർത്താവും ഭർത്തൃമാതാവും സുഹൃത്തും ചേർന്ന് ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ട്. തന്നെ ബലം പ്രയോഗിച്ച് മദ്യം കുടിപ്പിച്ചപ്പോൾ താൻ ഛർദ്ദിച്ചുവെന്നും പെൺകുട്ടി മൊഴി നൽകി. 12-ാം തീയതി പുലർച്ചെ മർദ്ദിക്കുന്ന സമയത്ത് തനിക്ക് കൂടുതൽ സ്ത്രീധനത്തിന് അർഹതയുണ്ട് എന്നും ഇനി എന്തെങ്കിലും കൂടി തരുമോ എന്ന് ചോദിച്ചാണ് രാഹുൽ ഉപദ്രവിച്ചതെന്നും പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. 8 പേജുള്ള മൊഴിയാണ് പെൺകുട്ടി ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നൽകിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ രാഹുലിന്റെ മാതാവിനെ അടക്കം പ്രതിയാക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ മുഖ്യപ്രതിയുടെ അറസ്റ്റിന് മുൻപ് തന്നെ പ്രതിയുടെ അമ്മയുടെ അടക്കം അറസ്റ്റുണ്ടാകാനുള്ള സാധ്യത അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. പെൺകുട്ടിയുടെ മൊഴി പരിശോധിച്ച ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.